ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാകാലത്തിൻ്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച നമുക്ക് സഭാധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ മുക്കപ്പെടുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ത്രിത്വൈക ദൈവത്തിൻ്റെ തിരുനാള് ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. പ്രത്യേകിച്ചും പൗരസ്ത്യ സഭയിലെ ആരാധനാക്രമത്തിൽ കൂടുതൽ ത്രിത്വൈക ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിത ശൈലിയാണ്, ഒരു ദൈവശാസ്ത്രമാണ് നമ്മൾ കാണുന്നത്. ഈ ത്രിത്വത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏറെ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നേരുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് ധ്യാനാത്മകമായി ചിന്തിക്കാം. പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മ കുടുംബ ജീവിതത്തിന് ഏറെ അടിസ്ഥാനപരമായി നിലകൊള്ളുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും അതിനോട് ചേർന്ന് നമുക്ക് ആ ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് വളരുവാനുള്ള ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവമാണ് ഇന്ന് ഈ ലൂക്കാ സുവിശേഷത്തിലൂടെ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിളിച്ചോതുന്നത്. പാപിനിയായ ഒരു സ്ത്രീയുടെ അനുതാപത്തിൻ്റെ ചിത്രമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈശോ ഒരു ഫരിസേയന്റെ വീട്ടിൽ വിരുന്നിന് ക്ഷണിക്കപ്പെടുന്നു. അതുതന്നെ വ്യക്തമാക്കുന്നത് എപ്പോഴും ഫരിസേയരും നിയമജ്ഞരും സദുക്കായരുമൊക്കെ ഈശോയുടെ പ്രതിയോഗികളാണ്. ഈശോയുടെ പ്രതിയോഗിയാണ് ഫരിസേയർ. എന്നിരുന്നാലും തന്നെ ഭക്ഷണത്തിന് വിളിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ ആ വിരുന്ന് ഉണ്ണുവാൻ വേണ്ടി, ആ വിരുന്നിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഈശോ പോകുന്നു എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെ മുൻപിൽ പോലും, ശത്രുക്കളുടെ ക്ഷണം സ്വീകരിച്ചിട്ട് പോലും ഈശോ അവരിൽ നിന്നും അകലുകയല്ല, അവരോട് അടുത്ത് സഹവസിക്കുന്നുണ്ട് എന്ന വലിയ ഒരു ആധ്യാത്മികമായ ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. അതായത് ഈശോയുടെ ജീവിതത്തിൽ ശത്രുവെന്നോ മിത്രമെന്നോ ഭേദമില്ലാതെ എല്ലാവരോടും സഹവസിക്കുന്ന, എല്ലാവരോടും അടുത്ത് ബന്ധം പുലർത്തുന്ന, അതിന് തയ്യാറാകുന്ന ഈശോയുടെ വ്യക്തിത്വമാണ് ഇവിടെ വെളിവാക്കപ്പെടുന്നത്. നമ്മുടെ അനുദിന ജീവിതത്തിലും ശത്രുവെന്നോ മിത്രമെന്നോ ഭേദമില്ലാതെ എല്ലാവരെയും സഹിഷ്ണുതയോടെ സഹോദര ബന്ധത്തോടെ നോക്കിക്കാണണമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ വചനഭാഗത്തിൽ ആദ്യമായി. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത്, ഈശോ അവിടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ പാപിനിയായ ഒരു സ്ത്രീ അവിടെ വരികയാണ്. ഈ പാപിനിയായ സ്ത്രീ മൂന്ന് നാല് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അവൾ കരയുകയാണ്, ഈശോയുടെ പിന്നിൽ നിന്നുകൊണ്ട് കരയുകയാണ്. കരയുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും അശ്രുകണങ്ങൾ സമൃദ്ധമായി ഒഴുകുന്നുണ്ട്. ഈ കണ്ണുനീരുകൊണ്ട് ഈശോയുടെ പാദങ്ങൾ അവൾ കഴുകുകയും അവളുടെ തലമുടി കൊണ്ട് ഈശോയുടെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ആദ്യമായി അവൾ കരയുന്നു, കണ്ണുനീരുകൊണ്ട് പാദങ്ങൾ കഴുകുന്നു, അത് തുടയ്ക്കുന്നു. ഇനിയും ഈശോയുടെ പാദങ്ങൾ അവൾ ചുംബിച്ച് തൻ്റെ പാപാവസ്ഥയെക്കുറിച്ച് അനുതപിച്ച് അവൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ എളിമയോടുകൂടി പാദാന്തികത്തിൽ മാപ്പപേക്ഷിക്കുകയാണ്. അവസാനമായി ഒരു കാര്യം കൂടി അവൾ ചെയ്യുന്നുണ്ട്. നാലാമത്തെ പ്രക്രിയയാണ്. അതായത് അവൾ സുഗന്ധ തൈലം ഈശോയുടെ പാദങ്ങളിൽ പൂശുകയാണ്. ഈ മൂന്ന് നാല് കാര്യങ്ങൾ, കണ്ണുനീരുകൊണ്ട് അവൾ പാദങ്ങൾ കഴുകുന്നു. കരയുക എന്ന് പറയുന്നതിനെ അനുതാപത്തിൻ്റെ പ്രകടനമാണ്. പാദം കഴുകുന്നു, തുടയ്ക്കുന്നു, ഈശോയുടെ പാദം ചുംബിക്കുന്നു, അവസാനം സുഗന്ധ തൈലം പൂശുന്നു.
ഇപ്രകാരമുള്ള ഈ പ്രക്രിയയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഫരിസേയനായ ഈ ആതിഥേയൻ അതിഥിയായി വന്ന ഈശോയെ മനസ്സിൽ കുറ്റപ്പെടുത്തുകയാണ്. അയാൾ പുറമേ ഒന്നും പറയുന്നില്ലെങ്കിലും അയാൾ മനസ്സിൽ പറയുകയാണ്, ഇയാൾ എന്തൊരു പ്രവാചകനാണ്, തൻ്റെ പാദങ്ങളിൽ ചുംബിക്കുകയും കഴുകുകയും ഒക്കെ ചെയ്യുന്ന ഇവൾ ഒരു പാപിനിയാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അവളെ മാറ്റി നിർത്തില്ലായിരുന്നോ എന്ന് ഇയാൾ മനസ്സിൽ ചിന്തിക്കുകയാണ്. അവിടെ ഈശോ ഇയാളുടെ ഹൃദയഭാവം തിരിച്ചറിയുകയാണ്. സ്നേഹമുള്ളവരെ, ഫരിസേയന്റെ ഈ മനോഭാവം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തിരിച്ചറിവിന് കർത്താവ് പ്രത്യുത്തരം കൊടുക്കുന്ന ഭാഗമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഈശോ അയാളോട് പറയുകയാണ്, ഞാൻ നിന്റെ വീട്ടിൽ വന്നു, എൻ്റെ പാദം കഴുകുവാൻ നീ എനിക്ക് വെള്ളം തന്നില്ല. എന്നാൽ ഇവൾ എൻ്റെ പാദങ്ങൾ തൻ്റെ കണ്ണുനീരുകൊണ്ട് കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. നീ എനിക്ക് അതിഥി എന്ന നിലയിൽ ഒരു സ്നേഹ ചുംബനം തന്നില്ല. ഇവൾ എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ നിന്നും വിരമിച്ചിട്ടില്ല. നീ എൻ്റെ ശിരസിൽ തൈലം പൂശിയില്ല, എന്നാൽ ഇവൾ എൻ്റെ പാദങ്ങളിൽ സുഗന്ധതൈലം പൂശിയിരിക്കുന്നു. ഒരു ഫരിസേയൻ ഒരു അതിഥിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഇരുന്നു കൊണ്ട് മനസ്സിൽ വിമർശന ബുദ്ധിയോടെ വിലയിരുത്തുകയാണ്. എന്നാൽ ഈ പാപിനിയായ സ്ത്രീ ആ ഫരിസേയനേക്കാൾ നന്മപ്രവൃത്തികൾ അല്ലെങ്കിൽ അനുതാപത്തിന്റെ പ്രവൃത്തികൾ ചെയ്തു എന്ന് ഈശോ വിശേഷിപ്പിക്കുമ്പോൾ കൂടുതൽ സ്നേഹം കാണിക്കുന്നവർക്ക് കൂടുതൽ ക്ഷമയുടെ അനുഗ്രഹം ലഭിക്കുമെന്ന് കർത്താവ് ഇയാളെ ഓർമ്മിപ്പിക്കുകയാണ്. അവൾ കൂടുതൽ സ്നേഹിച്ചു, അവരുടെ പാപങ്ങൾ അതുകൊണ്ട് കൂടുതൽ ക്ഷമിക്കപ്പെട്ടു. ദൈവസന്നിധിയിൽ സ്നേഹത്തിന്റെ വലിപ്പം അളക്കാൻ പറ്റില്ല. ഒരു വ്യക്തി എത്രമാത്രം അനുതാപത്തോടുകൂടി മടങ്ങി വരുന്നുവോ, അനുതാപത്തോടുകൂടി അനുതാപത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നുവോ, അതനുസരിച്ച് ദൈവസന്നിധിയിൽ സ്വീകാര്യമാക്കപ്പെടുകയാണ് ആ വ്യക്തി. അത് ദൈവത്തിന്റെ മുമ്പിൽ സ്വീകാര്യത എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ലോകത്തിന്റെ മുഴുവൻ മുമ്പിൽ നമ്മൾ സ്വീകാര്യരാക്കപ്പെട്ടാലും ദൈവസന്നിധിയിൽ തിരസ്കൃതരാക്കപ്പെട്ടു കഴിഞ്ഞാൽ ജീവിതം മുഴുവനും പരാജയമായി മാറും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ സ്വീകാര്യത നേടുവാൻ നമ്മൾ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു. പക്ഷേ പുറമേ ഈ ലോകത്തിന്റെ മുമ്പിൽ അധികാരികളുടെ മുൻപിൽ ഒക്കെ നമ്മൾ സ്വീകാര്യരാണെങ്കിലും ദൈവസന്നിധിയിൽ സ്വീകാര്യരല്ലെങ്കിൽ നമ്മൾ വട്ടപൂജ്യം മാത്രമാണ്. അതുകൊണ്ട് ആദ്യം നമ്മൾ ദൈവസന്നിധിയിൽ സ്വീകാര്യരാക്കപ്പെടണമെന്ന വലിയ ഒരു ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. ഈ ദൈവസന്നിധിയിലുള്ള സ്വീകാര്യതയ്ക്ക് അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ടത് മാനുഷിക ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങൾക്കനുസരിച്ചുള്ള പ്രവൃത്തികളാണ്. ഫരിസേയൻ തൻ്റെ കടമകളൊന്നും ഇവിടെ നിർവഹിച്ചില്ല. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കടമകൾ നിർവഹിച്ചുകൊണ്ട് പ്രവർത്തന നിരതരാകുമ്പോൾ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ വളരുകയാണ്. അവിടെ ദൈവ സാന്നിധ്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ ആയിരിക്കേണ്ട അല്ലെങ്കിൽ കുടുംബങ്ങളിൽ കുടുംബങ്ങളിൽ പുലർത്തേണ്ട ഒരു ജീവിത ശൈലിയാണിത്. കടമകൾ നിർവഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുൻപിലും സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കുക. ഭാര്യ ഭർത്താവിനോട്, മാതാപിതാക്കൾ മക്കളോട്, മക്കൾ മാതാപിതാക്കളോടൊക്കെ ഈ ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്തുമ്പോൾ അവിടെയൊക്കെ നമ്മളൊക്കെ ദൈവസന്നിധിയിൽ സ്വീകാര്യരാക്കപ്പെടുകയാണ് എന്നുള്ളൊരു വലിയ അറിവ് നമുക്കുണ്ടാകട്ടെ. അപ്രകാരം കുടുംബങ്ങളിൽ പരസ്പര ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അനുതാപത്തോടുകൂടി മടങ്ങി വരാനുള്ള ഒരു ആത്മീയമായ ഉത്കർഷമുണ്ടാകുന്നതോടുകൂടി ദൈവസന്നിധിയിൽ നമ്മൾ സ്വീകാര്യരാക്കപ്പെടുകയാണെന്ന വലിയ ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പാപിനിയെ പോലെ നമുക്ക് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മുട്ടുമടക്കാം, എളിമയുള്ളവരായി മാറാം, അനുതാപമുള്ളവരായി മാറാം. ഫരിസേയന്റെ മനോഭാവം നമ്മളിലുണ്ടെങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ എപ്പോഴും സ്വീകാര്യരായി ജീവിക്കുവാൻ ആത്മാർത്ഥമായി നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള കൃപാവരത്തിനായി ആത്മീയമായ ഉണർവുണ്ടാകുവാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി പ്രാർത്ഥിക്കാം. ത്രിത്വൈക ദൈവത്തിൻ്റെ ആ കൂട്ടായ്മയിലേക്ക് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വ്യക്തിജീവിതത്തേക്കും മുഴുവനായി സമർപ്പിക്കാം. ത്രിത്വൈക ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണല്ലോ നമ്മുടെ കുടുംബങ്ങളെ പിടിച്ചു നിർത്തുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അതുകൊണ്ട് പരിശുദ്ധ ത്രിത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം ആ കൂട്ടായ്മയിൽ നമ്മളെയും ഉൾച്ചേർക്കട്ടെ. അതിനുള്ള ദൈവ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വാരത്തിൽ അടുത്ത വ്യാഴാഴ്ച, ഈ വരുന്ന വ്യാഴാഴ്ച പത്തൊൻപതാം തീയതി പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണ്. ആ തിരുനാൾ ആഘോഷിക്കുന്നതിന് വേണ്ടിയും നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം. പരിശുദ്ധ കുർബാനയാകുന്ന ഈശോ നമ്മുടെ ഹൃദയത്തിലേക്കും ജീവിതത്തിലേക്കും കടന്നു വന്ന് ആ വിശുദ്ധ കുർബാനയുടെ എല്ലാ ഫലങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.